എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ മനസ്സിൽ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉണർത്തുന്ന ഉദാത്തമായ ഒരു വ്രതമാണ് navarathri വ്രതം. ഭാരതത്തിൻ്റെ ഭൗതികവും ആധ്യാത്മികവുമായ തലങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള പുരാണ ഋഷിയുടെ ഒരു സാധനാ പദ്ധതിയാണ് ഈ navarathri ആഘോഷം. ശരത്കാലത്തിലെ ആദ്യത്തെ ഒൻപത് ദിവസമാണ് നാം നവരാത്രിയായി ആഘോഷിക്കുന്നത്. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞ് പ്രഥമ മുതൽ നവമി വരെയുള്ള കാലഘട്ടമാണിത്. ആദ്യത്തെ മൂന്ന് ദിവസം ശക്തിസ്വരൂപിണിയായ ദുർഗയായും അടുത്ത മൂന്ന് ദിവസം സർവ ഐശ്വര്യ ദേവതയായ ലക്ഷ്മിയായും ഒടുവിലത്തെ മൂന്ന് ദിവസം വിദ്യാദേവതയായ സരസ്വതിയായും നാം ഈ ആദിമാതാവിനെ ഉപാസിക്കുന്നു. വേദങ്ങളിൽ വാഴ്ത്തുന്ന ആദിപരാശക്തിയെ തന്നെയാണ് ദുർഗാ ലക്ഷ്മി സരസ്വതി ഭാവത്തിൽ നാം ഉപാസിക്കുന്നത്. ഭാരതത്തിൽ അതിപ്രാചീന കാലം മുതൽക്ക് തന്നെ ദേവീ ഉപാസന നടത്തിയിരുന്നു. അതുകൊണ്ടാണ് എണ്ണമറ്റ സ്തോത്രങ്ങളും സ്തുതികളും ഗീതങ്ങളുമൊക്കെ കീർത്തനങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിപ്രാചീന കാലം മുതൽക്ക് തന്നെ ഈ ദേവീ ഉപാസന നടത്തിയിരുന്നു. ഭാരതത്തിൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ പല വിദേശ രാജ്യങ്ങളിലും ഈ ദേവീ ഉപാസന നടത്തിയിരുന്നു. ചൈന, ജപ്പാൻ, ജാവ, ജർമ്മനി തുടങ്ങിയ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഈ ആദിമാതാവിനെ ഉപാസിക്കുന്നു. അത് വജ്ര ശാരദ, വജ്ര സരസ്വതി തുടങ്ങിയ ഭാവങ്ങളിലാണ് ഈ അമ്മയെ ഉപാസിക്കുന്നത്. നവം എന്ന വാക്കിന് ഒൻപത് എന്നും പുതിയത് എന്നുമാണ് അർത്ഥം. രാത്രി എന്ന വാക്കിന് വേദസാഹിത്യത്തിൽ അജ്ഞാനം അല്ലെങ്കിൽ ഇരുട്ട് എന്നൊക്കെയാണ് അർത്ഥം. അജ്ഞാനത്തിൻ്റെ ഒൻപത് രാത്രികൾ കഴിഞ്ഞാൽ പിന്നീട് വിജ്ഞാനത്തിൻ്റെ, വിജയത്തിൻ്റെ, പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, പ്രകാശത്തിൻ്റെ ഒക്കെ നാളുകളാണ്. ഭാരതത്തിലെ കവികളും കലാകാരന്മാരും അവരുടെ കർമ്മസാധനയിലൂടെ സാക്ഷാത്കരിക്കാൻ നോക്കിയതും ഈ ആദി മാതാവിനെ തന്നെയാണ്.
മൂന്ന് ലോകത്തിനും വിനാശം വരുത്തിയ മഹിഷാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മയാണ് ദുർഗാഷ്ടമി. രക്തബീജാസുരന്മാരും മഹിഷാസുരന്മാരും കൊമ്പുകുലുക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ഈ വിജയത്തിൻ്റെ ഉത്സവത്തിന് ഏറെ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് vijayadashamiയായി ആഘോഷിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന് മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വരജ തമോ ഗുണങ്ങൾ. അത് ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. ചില വ്യക്തികളിൽ സാത്വിക ഗുണത്തിനായിരിക്കും മുൻതൂക്കം, എന്നാൽ മറ്റു ചില വ്യക്തികളിൽ രാജസിക ഗുണത്തിനായിരിക്കും, മറ്റു ചില വ്യക്തികളിൽ താമസിക ഗുണമായിരിക്കും ഏറ്റവും കൂടുതലായി കാണുന്നത്. അതുകൊണ്ട് ഈ ഉപാസന കൊണ്ട് താമസിക ഗുണത്തിൽ നിന്ന് രാജസിക ഗുണത്തിലേക്കും രാജസിക ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്കും ഉയരുവാൻ സാധിക്കണം ഈ ഉപാസന കൊണ്ട്. അതാണ് ഈ ഉപാസന കൊണ്ട് നമുക്ക് സാധിക്കേണ്ടത്. ഈ ഉപാസനയുടെ ലക്ഷ്യവും യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ്. അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ മൂന്ന് ഭാവങ്ങളുണ്ട്. ഒന്ന് ആസുരിക ഭാവം, മറ്റൊന്ന് മാനുഷിക ഭാവം, മറ്റൊന്ന് ദൈവീക ഭാവം. ഇതും ഓരോ വ്യക്തികളെ ആശ്രയിച്ചാണ് കൂടിയും കുറഞ്ഞുമിരിക്കുന്നത്. ചില വ്യക്തികളിൽ ആസുരിക ഭാവമായിരിക്കും കൂടുതൽ, മറ്റു ചിലരിൽ മാനുഷിക ഭാവമായിരിക്കും. എന്നാൽ ചുരുക്കം ചില ആളുകളുടെ ഉള്ളിൽ ദൈവിക ഭാവമാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ആസുരിക ഭാവത്തിൽ നിന്ന് മാനുഷിക ഭാവത്തിലേക്കും മാനുഷിക ഭാവത്തിൽ നിന്ന് ദൈവിക ഭാവത്തിലേക്കും ഉയരുവാൻ സാധിക്കണം ഈ ശ്രേഷ്ഠമായ ഈ ഉപാസന കൊണ്ട്. ഇതാണ് ലക്ഷ്യം. യഥാർത്ഥത്തിൽ navarathriയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഉയർച്ചയാണ്, ദൈവിക ഭാവത്തിലേക്കുള്ള ഉയർച്ച. ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ വെറുതെ ചടങ്ങ് പോലെ നടത്തിയതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ഈ പ്രപഞ്ചത്തിൽ ഒരു മഹാചൈതന്യമുണ്ടെന്നും തൻ്റെ ഉള്ളിലും ഈ ചൈതന്യം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന ഒരു മഹത്തായ അറിവിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കണം. അങ്ങനെ ഉയരുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മോചനമുണ്ടാകുന്നു. മനുഷ്യൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷമാണ്.
ഇത് സാധിക്കണമെങ്കിൽ അർത്ഥമറിഞ്ഞുകൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കണം. ആസുരിക ഭാവത്തിൽ നിന്ന് മാനുഷിക ഭാവത്തിലേക്കും മാനുഷിക ഭാവത്തിൽ നിന്ന് ദൈവിക ഭാവത്തിലേക്കും ഉയരുവാൻ സാധിക്കണം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആദ്യ മാതാവ് എല്ലാവരെയും അതിന് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.